ഹേയ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ ചാനലിലെ മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഈ ബൈലകുപ്പ് golden temple ഒരു ഭാഗമാണ്. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് പോയി കണ്ടിട്ട് വന്നോട്ടാ, ഇതതിൻ്റെ കണ്ടിന്യൂസ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൈസൂരിലെ ഒരു ബെസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ നാംഡ്രോളിംഗ് മൊണാസ്ട്രി എന്ന് പറയുന്നത്. ബുദ്ധമത സന്യാസിമാരെയും അവരുടെ മതാചാരങ്ങളും പ്രാർത്ഥനയും അതുപോലെ തന്നെ ബുദ്ധവിഹാരങ്ങളും സ്വർണത്തിൽ പണി കഴിപ്പിച്ച ചിത്രം ഉൾപ്പെടെയുള്ള ഒരുപാട് ചിത്രങ്ങളും ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ കിട്ടുന്നൊരു നല്ലൊരു അവസരമാണ് ഈ ഗോൾഡൻ ടെമ്പിളിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത്. അപ്പം മാക്സിമം എല്ലാവരും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കുട്ടികൾക്കും കാണിച്ചു കൊടുക്കുക ഇതുപോലുള്ളൊരു ജനവിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ടെന്നും ഇതുപോലത്തെ ഒരു സംസ്കാരം നമുക്കവർക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു നല്ലൊരു അവസരം തന്നെയാണ് ഈ ഗോൾഡൻ ടെമ്പിളിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത്.
അപ്പോൾ ബൈലകുപ്പ് golden temple ഇന് കൂടുതൽ ഹിസ്റ്ററി അറിയാൻ താല്പര്യമുള്ളവരെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോട്ടാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.